ചെന്നിത്തലയുടെ കരണത്തടിക്കുന്ന മറുപടിയാണ് ഇപ്പോൾ കെ മുരളീധരൻ നൽകിയിരിക്കുന്നത്. ഇവിടെ പരോക്ഷമായി ശിഹാബ് തങ്ങളെയും മുരളീധരൻ വിമർശിക്കുന്നു എന്ന് തന്നെ പറയാം. മലപ്പുറത്ത് ജാമിയ നൂരിയ സമ്മേളനത്തിൽ പങ്കെടുത്ത ചെന്നിത്തല നടത്തിയ പ്രസംഗത്തെ പുകഴ്ത്തിക്കൊണ്ട് ഫേസ്ബുക്കിൽ ശിഹാബ് തങ്ങൾ കുറിപ്പിട്ടിരുന്നു. അതിന് പിന്നാലെയാണ് മുരളീധരന്റെ ആഞ്ഞടിക്കൽ. മുഖ്യമന്ത്രിയാവാനുള്ള നീക്കത്തിനാണ് കഴിഞ്ഞിടക്ക് ചെന്നിത്തല ഒരുക്കങ്ങളൊക്കെ നടത്തിയത്. അതിന്റെ ഭാഗമായിട്ടാണ് NSSന്റെ മന്നം ജയന്തി ആഘോഷത്തിലും പങ്കെടുത്ത് നായർ സപ്പോർട്ട് തനിക്കൊപ്പമാകാൻ കിണഞ്ഞ് പരിശ്രമിക്കുന്നതിനിടയിലാണ് മുരളീധരന്റെ കനത്തിലൊരടി. ആരെങ്കിലുമൊക്കെ പുകഴ്ത്തി എന്ന് കരുതി അങ്ങനെ അങ്ങ് മുഖ്യമന്ത്രി ആവാമെന്ന് ആരും കരുതണ്ട എന്ന് പറഞ്ഞ് ആ പൂതിയും അതിന് വെച്ച വെള്ളവും വാങ്ങിവെക്കാൻ തന്നെയാണ് ഇപ്പോൾ മുരളീധരൻ പറയുന്നത്. MM ഹസനും ഇതേ കാര്യമാണ് ആവർത്തിക്കുന്നതും. എന്താണെങ്കിലും ചെന്നിത്തലയുടെ പൂതിക്കിട്ട് കൊടുക്കുന്ന മുരളീധരന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
പുകഴ്ത്തി പോസ്റ്റ് ഇട്ടിരിക്കുക. അപ്പൊ ഈ ചെന്നിത്തല ഒരു സർവ്വസ്വീകാരനായിട്ടുണ്ടോ UDF-ൽ ഇപ്പോൾ?
അതിപ്പോൾ എല്ലാവരും പുകഴ്ത്താറൊക്കെയുണ്ട്, എല്ലാവരും പുകഴ്ത്താറൊക്കെയുണ്ട്, ആരും എഴുത്താറൊന്നുമില്ല.
ഇത്തവണ ഈ സന്ദർശനത്തിന് പിന്നിൽ വേറെ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ?
അതുകൊണ്ട് ആരെങ്കിലും പുകഴ്ത്തിയാൽ മുഖ്യമന്ത്രിയാവില്ല.
അതായത് ചെന്നിത്തല
അതിന് കോൺഗ്രസ്സിന് ചില ചിട്ടവട്ടങ്ങളൊക്കെയുണ്ട്. കോൺഗ്രസ് നിയമസഭാ കക്ഷിയുടെ ഭൂരിപക്ഷം നോക്കണം, ഡൽഹിയുടെ അഭിപ്രായം അറിയണം. അപ്പോൾ ആ തീരുമാനം ഞാൻ പറഞ്ഞില്ല, മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധി ഉള്ളപ്പോൾ ഇതിവിടെ വെറുതെ ചർച്ച ചെയ്യേണ്ട ഒരാവശ്യമില്ല. ഇങ്ങനെ പിന്നെ എല്ലാ സമുദായങ്ങളും കോൺഗ്രസ്സുകാരെ ഇപ്പോൾ സ്വീകരിക്കുന്നത് നല്ല കാര്യമല്ലേ? നിങ്ങളെപ്പോഴും പറയാറുള്ളത് കോൺഗ്രസിൽ നിന്ന് സമുദായങ്ങൾ അകന്നു പോകുന്നു എന്നല്ലേ? ഇപ്പം അടുത്തോണ്ടിരിക്കുക.
ചെന്നിത്തലയെ കൂടുതൽ അടുപ്പിക്കുന്നെന്നാ പറഞ്ഞത്.
അല്ല, ചെന്നിത്തല ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്.
അതെ,
ചെന്നിത്തല ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്.
VD Satheesan ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്.
ഇപ്പൊ ഈ I ഗ്രൂപ്പിനെ പുനരുജ്ജീവിപ്പിക്കാൻ വീണ്ടും സജീവമാക്കാൻ ചെന്നിത്തല ശ്രമിക്കുന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ അതിലൊന്നും കുഴപ്പമില്ല. ഇവിടെ ഗ്രൂപ്പിൻ്റെ ഒരു ചർച്ചയില്ല, പാർട്ടിയെ ശക്തിപ്പെടുത്തുന്ന ചർച്ചയാണ്. ഗ്രൂപ്പിൻ്റെയൊക്കെ കാലഘട്ടം അസ്തമിച്ചു, അതിനൊന്നും ഇനി പ്രസക്തിയില്ല, അതിന് പ്രവർത്തകരെയും കിട്ടില്ല. ഇതൊക്കെ നേതാക്കന്മാർക്ക് ഓരോ സാധനം കിട്ടാൻ വേണ്ടി ഉണ്ടാക്കിയ സംവിധാനമാണ് ഗ്രൂപ്പിസം എന്ന് എല്ലാവർക്കും മനസ്സിലായി. ഇപ്പോൾ അങ്ങനത്തെ ഒന്നും ഗ്രൂപ്പ് യോഗങ്ങളൊന്നും എവിടെയും നടക്കുന്നൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ പാർട്ടീനെ അധികാരത്തിൽ തിരിച്ചു കൊണ്ടുവരിക, ആ ലക്ഷ്യത്തിലാണ് എല്ലാവരും മുന്നോട്ട് നീങ്ങുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി ചർച്ചയ്ക്കൊന്നും ഇപ്പോൾ ഒരു പ്രസക്തിയില്ല. ഏതായാലും ഭൂരിപക്ഷം കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. അതുകൊണ്ടാണല്ലോ എല്ലാവരും മുഖ്യമന്ത്രി ചർച്ചയിലേക്ക് നീങ്ങുന്നത്.
മുഖ്യമന്ത്രി ചർച്ചയിലേക്ക് ലീഗിനെ കൊണ്ടുവരുമോ?
അതൊക്കെ മുന്നണിക്കകത്ത് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ആലോചിക്കണം. സാധാരണ മുന്നണി യോഗം ചേർന്ന് മുഖ്യമന്ത്രി സ്ഥാനം മുന്നണീനെ നയിക്കുന്ന പാർട്ടിക്കാണ് സാധാരണ കൊടുക്കാറ്. അതാണ് കീഴ്വഴക്കം. അതെല്ലാ പാർട്ടിയിലും അങ്ങനെ തന്നെ.
ലീഗ് ഒരു പ്രധാന മുന്നണിയായി മാറുന്നുണ്ടോ ചേച്ചി?
അല്ല, മുസ്ലിം ലീഗും കോൺഗ്രസുമായിട്ടൊക്കെ നല്ല ബന്ധമാണ്. അത് ഇല്ലാതാക്കാൻ ആരും നോക്കേണ്ട കാര്യമില്ല. മുഖ്യമന്ത്രി സ്ഥാനത്തിൻ്റെ പേരിൽ ഒരു തർക്കവും UDFൽ ഉണ്ടാവില്ല. സ്വാഭാവികമായിട്ടും മുന്നണീനെ നയിക്കുന്ന കക്ഷി എന്നുള്ള നിലയിൽ കോൺഗ്രസിന് പ്രയോറിറ്റി തരാറുണ്ട്.
ഇതാണ് പഞ്ചഗവ്യ വിളക്ക്. പശുവിന്റെ ഗോമൂത്രം, ചാണകം, നെയ്യ്, പാല്, തൈര് എന്നിവ കൊണ്ട് ചേർത്ത് നിർമ്മിച്ച വിളക്കാണ് പഞ്ചഗവ്യ വിളക്ക്. ഒരു ഗണപതി ഹോമം ചെയ്യുന്നതിന് തുല്യമാണ് ഈ പഞ്ചഗവ്യ വിളക്ക് വീടുകളിൽ കത്തിച്ചു വെച്ചാലുള്ള ഗുണം. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വീടുകളിൽ വന്നു ചേരുന്നതാണ്. നിങ്ങൾക്കാവശ്യമായ പഞ്ചഗവ്യ വിളക്കും പഞ്ചഗവ്യ ധൂപത്തിരിയും ഓർഡർ ചെയ്യാവുന്നതാണ്. യാതൊരുവിധ കെമിക്കലുകളും ചേരാത്ത കർപ്പൂരം വാഗമൺ സ്പൈസിൽ ഇവിടെ ലഭ്യമാണ്. ബന്ധപ്പെടേണ്ട നമ്പർ 7994007599 അല്ലെങ്കിൽ 9656417599.